Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ടാറിംഗ് നടത്തി ഉദ്ഘാടനം ചെയ്ത റോഡ് ദിവസങ്ങൾക്കകം തകർന്നതായി ആരോപണം. Advocate U A Latheef M L എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് ലക്ഷം രൂപ ചിലവിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച എറിയാട് തങ്ങൾപ്പടി കൂറുംകുത്തുപാടം റോഡാണ് തകർന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്.
Advocate U A Latheef M L എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് എറിയാട് തങ്ങൾപ്പടി കൂറുങ്കുത്തുപാടം റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഫെബ്രുവരി പതിമൂന്നിന് പ്രവൃത്തി പൂർത്തിയാവുകയും പതിനെട്ടിന് എം എൽ എ റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കുകയും ചെയ്തു. എന്നാൽ പ്രവൃത്തിയിലെ അശാസ്ത്രീയത മൂലം റോഡ് തകർന്നുവെന്നാണ് ഒരു വിഭാഗം നാട്ടുകാരുടെ ആരോപണം. ബന്ധപ്പെട്ട വകുപ്പിന് ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്നും ഇവർ പറഞ്ഞു.
വരുന്ന റോഡാണ്. ഈ റോഡ് കുറേ പൊട്ടിപൊളിച്ചിട്ട് വലിയ ആർഭാടപരമായിട്ട് ഉദ്ഘാടനം ചെയ്ത് സ്ഥലം എം എൽ എ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഉദ്ഘാടനം ചെയ്തത്. ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്ത് തിങ്കളാഴ്ച ഉച്ചയാകുമ്പോഴത്തേന് റോഡ് പൊളിഞ്ഞ് പാളിച്ചേക്കുന്നു. ഈ റോഡിന് വിനിയോഗിച്ച പൈസ നാട്ടുകാരുടെ പൈസ ദുരുപയോഗം ചെയ്തു എന്ന് വേണ്ടി പറയാം. ഈ ക്രമക്കേടിന് സ്ഥലം എം എൽ എ കൂടി കൂട്ടുന്നതിൽ ഈ പ്രദേശത്തുകാർക്ക് വളരെ അമർഷമുണ്ട്, പ്രതിഷേധമുണ്ട്. ഈ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് ഇത്രയും പ്രതിഷേധം ചേർന്നിട്ടുള്ളത്.
News bureau, Pandikkad.